നമസ്കാരം. SSLC +2 പാസ്സായതിനു ശേഷം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന് കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടോ? അത് മാറാനായിട്ട് സഹായിക്കുന്ന കുറച്ച് സൈക്കോളജിക്കലായിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഇനി ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ Psychologist Jayesh. ഈ വർഷത്തെ SSLC +2 അത് ICSE, CBSEയും സ്റ്റേറ്റിൻ്റെയും ഒക്കെ എല്ലാം റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇനി അടുത്ത കടമ്പ എന്ന് പറയുന്നത് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം. മിക്കപ്പോഴും എല്ലാ ആളുകൾക്കുമുള്ളൊരു കൺഫ്യൂഷനാണ് 10ാം ക്ലാസ്സും 12ഉം കഴിഞ്ഞതിന് ശേഷം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കാണ്. ഈ ഒരു തെറ്റായ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതാണ് പലപ്പോഴും പല ആളുകൾക്കും ജോലി അന്വേഷിച്ച് നടക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കും എന്തൊക്കെ കഴിവുകളാണ് ഉള്ളതെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടെത്താനായിട്ട് സഹായിക്കുന്ന ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനെ കുറിച്ചൊക്കെ എല്ലാം കേട്ടിട്ടുണ്ടല്ലോ. കുട്ടികളുടെ അഭിരുചി അറിഞ്ഞ് അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനായിട്ട് സഹായിക്കുന്ന ടെസ്റ്റുകളാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ് എബിലിറ്റി അസസ്മെന്റ് ടെസ്റ്റുകൾ. നിങ്ങളുടെ മക്കളുടെ ജന്മസിദ്ധമായിട്ടുള്ള എല്ലാത്തരം കഴിവുകളിൽ നമുക്ക് ഈ ഒരു ടെസ്റ്റിലൂടെ കണ്ടെത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഇതൊരു സൈക്കോമെട്രിക് ടെസ്റ്റാണ്. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ടെസ്റ്റാണ് ഇത്. നിങ്ങളുടെ മക്കൾക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങുമായി ബന്ധപ്പെട്ട് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഓട്ടോമോട്ടീവ്, ഡിസൈനിങ്, then വിവിധ തരത്തിലുള്ള എഞ്ചിനീയറിംഗ്, ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അക്കൗണ്ടൻസി, സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി ഏതൊക്കെ മേഖലകളിൽ നിങ്ങളുടെ മക്കൾക്ക് സ്കില്ലുണ്ട്, 10തും 12തും കഴിഞ്ഞതിന് ശേഷം ഏതൊക്കെ കോഴ്സുകളാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ശാസ്ത്രീയമായിട്ട് കണ്ടെത്താനായിട്ട് സഹായിക്കുന്നതാണ് ഈ പറയുന്ന എബിലിറ്റി അസസ്മെന്റ് ടെസ്റ്റുകൾ. സോ മിക്കവാറും ഒട്ടുമിക്ക ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരുടെ കയ്യിലും സൈക്കോളജിസ്റ്റുമാരുടെ കയ്യിലൊക്കെ ഈ ടെസ്റ്റുകൾ അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സൈക്കോളജിസ്റ്റുമാരെ സമീപിച്ചിട്ട് ഈ ഒരു ടെസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. ഈ ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് ഏതൊക്കെ തരത്തിലുള്ള കോഴ്സുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്, അതിലൂടെ ഏതൊക്കെ ജോലികളാണ് അവർക്ക് ഗെയിൻ ചെയ്യാനായിട്ട് സാധിക്കുക എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യം ഉണ്ടാവുകയും അങ്ങനെ ഒരു കരിയർ ഗ്രാഫ് തയ്യാറാക്കി അതിലൂടെ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ വിചാരിക്കുന്ന സമയത്ത് വിചാരിക്കുന്ന പ്രായത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ജോലി നേടി സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ 1.5 മണിക്കൂർ ദൈർഘ്യം വരുന്ന ഈ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മളെ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.